ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കുഞ്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴം പൊതിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ അതിനായിട്ടൊരു 3 ഏത്തയ്ക്ക പഴുത്തതാണ്, പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അവിൽ കൂടി ചേർത്ത് കൊടുക്കണം. അവിൽ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് നമ്മളുടെ ഇത് നന്നായിട്ട് ശരിക്കും മിക്സായിട്ട് ഉടച്ചെടുക്കണം. അപ്പം നമ്മൾ ഏത്തയ്ക്ക നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനിയും നമ്മൾ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഞാനൊന്ന് കഴുകിയിട്ട് വറുത്തെടുത്തതാണ്. ഇത് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തേങ്ങാപ്പീരയാണ്. നമ്മുടെ പഴംപൊതിക്കുള്ള ഫില്ലിങ്സാണ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, ചെറുപയർ പരിപ്പ് പൊടിച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. തേങ്ങായും ചെറുപയർ പൊടിച്ചതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ബദാമും കാഷ്യൂനട്ടൂടെ പൊടിച്ചതാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ സാരമില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ്.
ഇനി അടുത്തായിട്ടൊരു 1/4 ടീസ്പൂണ് ജീരകമാണ്. ഇത് മുഴുവനായിട്ട് ഞാൻ ഇട്ടിരിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഇടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയാണ്. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഈന്തപ്പഴമാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം ഇത് വറുത്തെടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മിക്സ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നതാണ്. നമുക്കിനി ഫില്ലിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിൻ്റെ നടുക്ക് വെക്കാം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു മെത്തേഡ് തന്നെ, ആ ഒരു രീതിയിൽ നമുക്കിത് കവർ ചെയ്യണം. അപ്പം നമ്മൾ ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇങ്ങനെ ബാക്കിയിരിക്കുന്ന മിക്സും കൂടെ റെഡിയാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മിക്സ് എല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാകുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പഴം പൊതി നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളർ മാറുന്നിടം വരെ നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തിരിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ പഴം പൊതി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അടുത്തതും അതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റാം നമുക്ക്. ഇതുപോലെ നമുക്ക് ബാക്കി ഇരിക്കുന്നത് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പഴം പൊതി എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.